ഹൈറേഞ്ചിലെ ഇഞ്ചി കർഷകർ ദുരിതത്തിൽ. ഇഞ്ചി കൃഷിക്ക് വ്യാപകമായി കേടുബാധിച്ചത് കർഷകരെ ഒന്നാകെ വലിയ ദുരിതത്തിലാക്കി. ഫംഗസ് പോലുള്ള രോഗം ബാധിച്ച് തണ്ടുണങ്ങി കൃഷി നശിക്കുമ്പോൾ നിരവധി കർഷകരാണ് ഹൈറേഞ്ചിൽ കടക്കെണിയിലാകുന്നത്.
ഹൈറേഞ്ചിലെ പ്രധാന കൃഷികളിൽ ഒന്നാണ് ഇഞ്ചി. പതിറ്റാണ്ടുകളായി ഇഞ്ചി കൃഷി ചെയ്തു വരുന്ന നിരവധി കർഷകർ മലയോര മേഖലയിലുണ്ട്. എന്നാൽ ഇത്തവണ ഇഞ്ചി കൃഷി ചെയ്ത കർഷകരെല്ലാം വലിയ ദുരിതത്തിലുമായി. ഫംഗസ് രോഗം ബാധിച്ച തണ്ടുകൊഴിഞ്ഞ കൃഷി പൂർണ്ണമായും നശിച്ചു. കാലാവസ്ഥയും വിലയും ഒത്തുവന്നാൽ മെച്ചപ്പെട്ട വരുമാന സാധ്യതയാണ് ഇഞ്ചി കൃഷിക്കുള്ളത്. ഇലകളിൽ മഞ്ഞ കളർ ബാധിക്കുന്നതോടൊപ്പം വെളുത്ത അടയാളങ്ങളും പ്രത്യക്ഷപ്പെട്ടു. ഒരാഴ്ചയ്ക്ക് ശേഷം ഇലയും തണ്ടുകളും ഉണങ്ങി മണ്ണിനോടും ചേർന്നു. രോഗലക്ഷണങ്ങൾ കണ്ടതോടെ കർഷകർ കൃഷിവകുപ്പ് അധികൃതരെ അറിയിച്ചു. സ്ഥലം സന്ദർശിച്ച ഉദ്യോഗസ്ഥർക്കും രോഗം എന്തെന്ന് കണ്ടെത്തുവാൻ കഴിഞ്ഞില്ല.
ഇഞ്ചി കൃഷി പെട്ടെന്ന് തന്നെ മഞ്ഞളിപ്പ് കയറിക്കൊണ്ട് പെട്ടെന്ന് തന്നെ മാഞ്ഞു പോകുന്ന രീതിയിലേക്കാണ് ഇപ്പോൾ ഉണ്ടായിരിക്കുന്നത്. ഹൈറേഞ്ച് കയറിയ കാലഘട്ടം മുതൽ 10, 40, 50 വർഷമായിട്ട് ഇഞ്ചി കൃഷി പരമ്പരാഗതമായി കുറേ കഴിവനുസരിച്ച് നട്ട് അങ്ങനെ പരിപാലിച്ച് പോകുന്നതാണ്. ഇത്രമേലുള്ള ഒരു രൂക്ഷമായ ഒരു കേടുപാടുകൾ ഇതിക്ക് മുമ്പ് ഉണ്ടായിട്ടില്ല. ബഹുമാനപ്പെട്ട കൃഷി ഓഫീസറെ ഞാനിവിടെ സ്ഥലത്ത് വരുത്തി കാര്യങ്ങൾ പറഞ്ഞ് ബോധ്യപ്പെടുത്തി കഴിഞ്ഞപ്പോൾ അദ്ദേഹത്തിനും വ്യക്തമായ കോണ്ടാഫ് അടിച്ചാൽ ചിലപ്പോൾ ഞാനത് സൂഡോമോണക്സ് മറ്റ് എല്ലാം കലക്കി ഒഴിച്ചു, എക്കാലക്സ് അടിച്ചു, ഇതെല്ലാം ചെയ്തു. പക്ഷേ യാതൊരുവിധ പ്രയോജനമില്ല. idukki ജില്ലയിൽ എൻ്റെ അറിവ് വെച്ച് ശരിയാണെങ്കിൽ മുഴുവൻ ഇഞ്ചികളും ഈ പരുവത്തിലെത്തി വിവിധ ഭാഗത്തുള്ള റിപ്പോർട്ട് അങ്ങനെയാണ് കാണുന്നത്.
വളവും കീടനാശിനിയും ഉൾപ്പെടെ വലിയ ചെലവുകൾ വഹിച്ച ഇഞ്ചി കൃഷി ചെയ്ത കർഷകർ കടുത്ത ദുരിതത്തിലാണ്. അതിവേഗം പടരുന്ന രോഗം കണ്ടെത്തി പരിഹാരമാർഗങ്ങൾ നിർദ്ദേശിക്കണമെന്നും കൃഷി നഷ്ടമായവർക്ക് സർക്കാർ സഹായം നൽകണമെന്നും കർഷകർ ആവശ്യപ്പെടുന്നു. Biju Vaishan Parambil, Idukki vision news, Idukki.